അവർ പ്രവർത്തിക്കുന്നത് ഏറെ നിഗൂഢമായിട്ടാണ്. അവർക്ക് മാത്രം അറിയാവുന്ന എത്രയോ രഹസ്യങ്ങളുണ്ട്. അവർ വരുന്നതും പോകുന്നതും ഒരാളും അറിയില്ല. ഒരു സാറ്റലൈറ്റ് കോളിൽ നൽകുന്ന ആജ്ഞപ്പുറത്ത് അവരുടെ വാടക കൊലയാളികൾ രാഷ്ട്ര നേതാക്കളെയും ബിസിനസ് ടൈക്കൂണുകളെയും വെടിവെച്ച് കൊല്ലും. CCTVകളും മറ്റ് സുരക്ഷാ സംവിധാനങ്ങളും നോക്കി നിൽക്കെ നിസ്സാരമായി അവർ രാജ്യരഹസ്യങ്ങൾ ചോർത്തിയെടുക്കും. സമാധാനത്തോടെ പുലരുന്ന നാടുകളിൽ രാവിരുട്ടി വെളുക്കുമ്പോഴേക്കും അവർ കലാപങ്ങൾ നടത്തി ഗവൺമെന്റുകളെ അട്ടിമറിക്കും. അവർ തമ്മിൽ ഒത്തുകൂടുന്ന അപൂർവ അവസരങ്ങളാകട്ടെ അത്യസാധാരണമായ പല ചടങ്ങുകൾക്കും വേദിയാകും. നമ്മളവരെ വിളിച്ചു പോരുന്നത് സീക്രട്ട് സൊസൈറ്റികൾ എന്നാണ്. എന്തിനും പോന്ന സാത്താന്മാരുടെ, അവരെ നിയന്ത്രിക്കുന്ന ചാണക്യന്മാരുടെ ഗൂഢസംഘങ്ങളാണോ ഇവ? ഈ സീക്രട്ട് സൊസൈറ്റികളുടെ പേരിൽ പ്രചരിക്കുന്ന പരശതം കോൺസ്പിരസി തിയറികളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? പലരും ആരോപിക്കുന്നത് പോലെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും എല്ലാ ഗവൺമെന്റുകളെയും അദൃശ്യമായ ചരട് വലിച്ച് ഒരു തോൽപ്പാവ കൂത്തിലെന്ന പോലെ നിയന്ത്രിക്കുന്നത് ഈ സീക്രട്ട് സൊസൈറ്റികളാണോ? 2019 ലൂസിഫർ എന്ന മലയാളം സിനിമ റിലീസായപ്പോൾ മലയാളികൾക്ക് മുന്നിലേക്ക് നീക്കിവെക്കപ്പെട്ട ലോകപ്രസിദ്ധമായൊരു സീക്രട്ട് സൊസൈറ്റിയുടെ പേരാണ് Illuminati. ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഗൂഢബന്ധങ്ങളുള്ള എബ്രഹാം ഖുറേഷി എന്നൊരു അപരവ്യക്തിത്വം കൂടിയുണ്ട് എന്ന സംശയത്തിലേക്ക്, അല്ല ഉറപ്പിലേക്ക് മലയാളി പ്രേക്ഷകർ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ എത്തിച്ചേരുന്നു. ഇവിടെ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ കുതിരക്കച്ചവടങ്ങളിലും മാധ്യമ ഗൂഢാലോചനകളിലുമൊക്കെ ചരടുവലികൾ നടത്തുന്ന അതേ ലാഘവത്തോടെ ഇയാൾ മഞ്ഞുമൂടി കിടക്കുന്ന യൂറോപ്യൻ ടെറൈനുകളിലും പൂണ്ടു വിളയാടുന്നത് നമ്മൾ ലൂസിഫറിൽ കാണുന്നു. ലൂസിഫറും ഇലൂമിനാറ്റിയും തമ്മിൽ എന്താണ് ബന്ധം? ഈ സിനിമയ്ക്ക് വേണ്ടി തൂലിക ചലിപ്പിച്ച മുരളി ഗോപി പ്രത്യക്ഷത്തിൽ സിനിമയിൽ ഒരിടത്തു പോലും Illuminati എന്ന പേര് പരാമർശിച്ചിട്ടില്ല. എന്നിട്ടും അന്ന് ആ സിനിമ കണ്ടിറങ്ങിയ മലയാളികൾ ചേർന്ന് Illuminati എന്ന വാക്ക് മലയാളത്തിൽ ട്രെൻഡിങ് ആക്കിയത് പക്ഷേ വെറുതെയല്ല. അതിനവർക്ക് കൃത്യമായ ന്യായീകരണങ്ങളുണ്ട്. സിനിമയിലെ റോത്സ്ചൈൽഡ് ഫാമിലി റെഫറൻസും സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ജീപ്പിന്റെ 666 നമ്പറും സ്റ്റീഫന്റെ കണ്ണുകളിലേക്കുള്ള ക്യാമറയുടെ സൂപ്പർ ഫോക്കസും ഡാൻസ് ബാർ സീനിൽ കാണുന്ന മൂങ്ങ റെഫറൻസും അടക്കമുള്ള പലതും അതിന് ഉപോത്ബലകമായിട്ട് പലരും ചൂണ്ടിക്കാട്ടുന്നു. പിന്നെ ഈ Illuminati കഥയൊക്കെ സിനിമയ്ക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി തട്ടിക്കൂട്ടിയ വെറും സബ്പ്ലോട്ടാണ് എന്ന് പറയുന്നവരോട് ലൂസിഫർ സിനിമയുടെ ഫാൻസിന് അന്ന് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ: Just wait for L2. അവർ പറഞ്ഞ ആ വെയിറ്റ് നാളെ 2025 മാർച്ച് 27-ാം തീയതി രാവിലെ 6 മണിയോടെ അവസാനിക്കാൻ പോവുകയാണ്. ലാലേട്ടൻ്റെ Illuminati അവതാരത്തിന്റെ അഴിഞ്ഞാട്ടമായിരിക്കും Empuraan എന്ന ഉറച്ച വിശ്വാസത്തിലാണ് റിലീസിന്റെ തൊട്ടു തലേന്ന് വരെയും മലയാളി ചലച്ചിത്ര പ്രേക്ഷകരിൽ ഭൂരിഭാഗവും. എന്താണ് ഈ Illuminati? പുതിയൊരു ലോകക്രമം തന്നെ സൃഷ്ടിക്കാൻ സിദ്ധിയുണ്ട് എന്ന് പലരും അവകാശപ്പെടുന്ന Illuminati എന്ന രഹസ്യ സംഘടനയ്ക്ക് അതിൻ്റെ ഉത്ഭവം തൊട്ടുണ്ടായിട്ടുള്ള രൂപപരിണാമങ്ങളുടെ കഥ. ലോകത്തിന്റെ സകല സ്പന്ദനങ്ങളെയും നിയന്ത്രിക്കാനാകുന്ന വിധത്തിൽ അതിലെ അംഗങ്ങൾ ഈ സമൂഹത്തിൽ ചെലുത്തുന്ന അസാമാന്യ സ്വാധീനങ്ങളുടെ കഥ. അത് വല്ലാത്തൊരു കഥയാണ്. നിങ്ങളിൽ എത്ര പേർ $1 ബിൽ കണ്ടിട്ടുണ്ട്? അമേരിക്കയിലെ $1 നോട്ട് 1862 മുതൽ അമേരിക്കയിലെ നോട്ടടിയുടെ ചുമതലയുള്ളത് അവിടുത്തെ Bureau of Engraving and Printing എന്ന ഗവൺമെൻറ് സ്ഥാപനത്തിനാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് കാര്യമായ മാറ്റങ്ങൾ ഒന്നും വന്നിട്ടില്ലാത്ത ഒരു അമേരിക്കൻ കറൻസി നോട്ട് ഈ $1-ൻ്റേതാണ്. കുറച്ചെങ്കിലും മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളത് അതിലെ സെക്യൂരിറ്റി ഫീച്ചറുകൾ മാത്രമാണ്. അമേരിക്കയിൽ നിത്യേന 3.5 കോടി കറൻസി നോട്ടുകൾ അച്ചടിച്ചിറക്കുന്നുണ്ട് എന്നാണ് കണക്ക്. അതിൽ 50 ലക്ഷത്തോളം എണ്ണം ഈ $1 ബില്ലുകൾ തന്നെയാണ്. ഈ $1 ബിൽ ഒരു മാഗ്നിഫൈയിങ് ഗ്ലാസിന് ചുവടെ വെച്ച് സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ചില പ്രത്യേക സിമ്പലുകൾ കാണാനാകും. ഒന്ന്, the eye of providence, symbol of absolute power, പരമാധികാരത്തിന്റെ ചിഹ്നം, സർവം സാക്ഷിയായ ഒരു കണ്ണ്, ഇല്ലുമിനാറ്റിയുടെ ചിഹ്നങ്ങളിലൊന്ന്. ഇവിടെ ഇതാ ഈ പരുന്തിന്റെ ചിത്രത്തിന് മുകളിലായിട്ട് കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണം എടുത്താൽ അത് 13 ആണ്. Illuminati ഹൈറാർക്കിയിലെ ലെവലുകളുടെ എണ്ണം. ഏറ്റവും ഒടുവിലായി വളരെ സൂക്ഷിച്ചു മാത്രം നോക്കിയാൽ കാണുന്ന ഒരു പക്ഷി സാന്നിധ്യം, ഇല്ലുമിനാറ്റിയുടെ സ്വന്തം മൂങ്ങ, ബുദ്ധിയുടെ ധിഷണയുടെ അടയാളം. ഒരൊറ്റ ഡോളർ നോട്ടിൽ ഒരുമിച്ച് ഇത്രയും Illuminati സിമ്പലുകൾ കടന്നു വന്നത് യാദൃച്ഛികമാണോ? $1 ബില്ലിലെ ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള സിമ്പൽ ത്രികോണത്തിനുള്ളിലെ കണ്ണ്, the eye of Providence തന്നെയാണ്. അമേരിക്കൻ ഡോളറിൽ മാത്രമല്ല, അവരുടെ ദേശീയ മുദ്രയായിട്ടുള്ള the great സീലിന്റെ പിൻഭാഗത്തും ഇതേ ചിഹ്നം നമുക്ക് കാണാനാകും. ഈ ഒരു ചിഹ്നം ഇല്ലുമിനാറ്റിയുമായും അതിനു മുമ്പേ വന്ന ഫ്രീമേസൺറിയുമായിട്ടുമൊക്കെ പലപ്പോഴും ബന്ധിപ്പിക്കപ്പെടാറുണ്ട് എങ്കിലും സത്യത്തിൽ ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണിത്. റിനൈസാൻസ് പീരീഡിലെ പല പെയിന്റിങ്ങുകളിലും ദൈവത്തെ പ്രതിനിധീകരിക്കാൻ വേണ്ടി ഇത് ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പുരാതനമായ ഉദാഹരണങ്ങളിലൊന്ന് 1525 കമ്മീഷൻ ചെയ്യപ്പെട്ട ഇറ്റാലിയൻ പെയിന്റർ പോണ്ടോർമോയുടെ the supper at Emmaus എന്ന ചിത്രത്തിൽ നമുക്ക് കാണാനാകും. ചിത്രം 15-ാം നൂറ്റാണ്ടിൽ വരയ്ക്കപ്പെട്ടതാണ് എങ്കിലും ഈ ചിഹ്നം പിന്നീട് 16-ാം നൂറ്റാണ്ടിൽ എപ്പോഴോ വരച്ചു ചേർത്തതാണ് എന്നൊരു വാദവുമുണ്ട്. 1593 സെസാർ റിപ്പ രചിച്ച ചിഹ്നങ്ങളെക്കുറിച്ചുള്ള ഗ്രന്ഥമായിട്ടുള്ള ഐക്കണോളജിയിലും ഈ ചിഹ്നത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. റിപ്പ തന്റെ പുസ്തകത്തിൽ the eye of Providence എന്ന ഈ ചിഹ്നത്തെ വ്യാഖ്യാനിക്കുന്നത് മനുഷ്യരാശിയെ കരുണാവായ്പോടെ നോക്കിക്കാണുന്ന ദൈവത്തിന്റെ കരുതലിന്റെ അടയാളമെന്നാണ്. ആരാണ് ഈ ചിത്രത്തിന്റെ യഥാർത്ഥ സ്രഷ്ടാവ് എന്ന് ആർക്കും അറിയില്ല. അതാരായാലും നിലവിലുണ്ടായിരുന്ന റിലീജിയസ് മോട്ടീഫുകളുടെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് അതുണ്ടായി വന്നത് എന്ന് പറയാം. ത്രികോണം എത്രയോ കാലമായി ക്രിസ്ത്യാനിറ്റിയിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ത്രിത്വസങ്കല്പത്തിന്റെ സൂചകമാണ്. ത്രികോണത്തിനുള്ളിലെ കണ്ണിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മികളും ക്രിസ്തീയ മതവിശ്വാസധാരയിലെ ഗോഡ്സ് റേഡിയൻസ് അഥവാ ദൈവ തേജസ്സിനെ സൂചിപ്പിക്കുന്നു. കണ്ണില്ലാതെ വെറും തിളങ്ങുന്ന ത്രികോണം മാത്രമായിട്ട് ദൈവത്തെ അടയാളപ്പെടുത്തുന്നത് 13-ാം നൂറ്റാണ്ടിലെ ക്രിസ്തീയ പ്രാർത്ഥനാ പുസ്തകമായിട്ടുള്ള ബുക്ക് ഓഫ് അവേഴ്സിലും നമുക്ക് കാണാനാകും. എന്തായാലും മനുഷ്യരാശിയെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ പവർ സങ്കല്പത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അത് ഈ പറഞ്ഞ സീക്രട്ട് സൊസൈറ്റികളെക്കാളൊക്കെ എത്രയോ മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു ഇമേജറിയാണ് എന്നർത്ഥം. ഉദാഹരണത്തിന് BC 3000 ആണ്ടിലെ സുമേറിയക്കാരിൽ അവരുടെ പല ദൈവപ്രതിമകളിലും അളവിൽ കവിഞ്ഞ് എൻലാർജ് ചെയ്ത തുറന്നു തന്നെ പിടിച്ചിരിക്കുന്ന കണ്ണിന്റെ സിമ്പൽ പ്രചാരത്തിലുണ്ടായിരുന്നു. എന്നാൽ ആദ്യമായിട്ട് കണ്ണുകളെ ശരീരത്തിൽ നിന്ന് വേർപെടുത്തി സിംബോലൈസ് ചെയ്യുന്നത് ഈജിപ്ഷ്യൻസ് ആണ്. അവരുടെ ചില ശവപേടകങ്ങളിൽ ഇങ്ങനെ ഒരു കണ്ണു മാത്രമായിട്ട് വരച്ചു വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. മരിച്ച് പരലോകത്തേക്ക് പോകുന്നവർക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടി എന്നായിരുന്നു ഇങ്ങനെ ചെയ്യുന്നതിന് പിന്നിലെ സങ്കല്പം. ഈജിപ്ഷ്യൻ ഹൈറോഗ്ലിഫ് ആയിട്ടുള്ള the eye of ഹോറസിൽ നമുക്ക് ഈ കണ്ണിന്റെ മോട്ടീവ് കാണാനാകും. The eye of Providence American dollar നോട്ടിലും അവരുടെ ഗ്രേറ്റ് സീലിലുമൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് യൂറോപ്പിലൊരു പെയിന്റിങ്ങിലാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ജോൺ ജാക്വസ് ഫ്രാങ്കോയ്സ് ലെ ബാബിയ 1789 വരച്ച the declaration of the rights of the man and of the citizen എന്ന ചിത്രം സൂക്ഷിച്ചു നോക്കിയാൽ അതിൽ ഈ ഇമേജറി നമുക്ക് കാണാനാകും. അതിനുശേഷം 1794 ബ്രിട്ടനിലെ അറിയപ്പെടുന്ന ജൂറിസ്റ്റ് ആയിരുന്ന ജെറമി ബെൻതാമിന് വേണ്ടി വില്ലി റെവലി എന്ന ആർക്കിടെക്ട് കമ്മീഷൻ ചെയ്ത പാനപ്റ്റിക്കോൺ എന്ന കാരാഗൃഹത്തിന്റെ ഇൻസ്പെക്ഷൻ ടവറിൽ കാണുന്ന ഇൻസ്ക്രിപ്ഷനിലും നമുക്കിതേ I of Providence കാണാനാകും. അതിനും ഒരു വ്യാഴവട്ടക്കാലം മുമ്പ് 1782 അമേരിക്കയുടെ ഗ്രേറ്റ് സീലിന്റെ ഡിസൈൻ പുറത്തു വരുന്നത്. ഈ ഒരു ഗ്രേറ്റ് സീലിന്റെ പ്രാഥമിക ഡിസൈനിന് പിന്നിൽ പ്രവർത്തിച്ച മസ്തിഷ്കങ്ങൾ Thomas Jefferson, Benjamin Franklin, John Adams എന്നീ രാഷ്ട്രതന്ത്രജ്ഞരുടേതായിരുന്നുവെങ്കിലും അതിലേക്ക് മുറിഞ്ഞ പിരമിഡും അതിന് മുകൾ ഭാഗത്തായിട്ട് പ്രതീക്ഷിച്ച I of Providence സിമ്പലും ഉൾപ്പെടുത്തിയിട്ടുള്ളത് അന്നത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസിന്റെ സെക്രട്ടറി ആയിരുന്ന ചാൾസ് തോംസണും അദ്ദേഹത്തിന്റെ അനുയായിയും അഭിഭാഷകനും ആർട്ടിസ്റ്റുമായിരുന്ന വില്യം ബാട്ടനും ചേർന്നാണ്. അമേരിക്ക എന്ന രാജ്യത്തിന്റെ സ്ട്രെങ്ത് ആൻഡ് ഡ്യൂറേഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് I of പ്രൊവിഡൻസിന്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ആ മുറിഞ്ഞ പിരമിഡിനെ അവർ പ്രതിഷ്ഠിക്കുന്നത്. ആ ഒരു ഡിസൈനിൽ 13 അമേരിക്കൻ സ്റ്റേറ്റുകളെ പ്രതിനിധീകരിക്കാൻ വേണ്ടി 13 പടികളും അവർ ഉൾപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇതിന്റെ പരിഷ്കരിച്ചൊരു പതിപ്പാണ് ഗ്രേറ്റ് സീലിന്റെ ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ പറയുന്ന സിമ്പലുകളുടെ ഇല്ലുമിനാറ്റി ബന്ധം എന്താണ്? ഇല്ലുമിനാറ്റിക്ക് മുമ്പായി ഈ സിമ്പൽ ഉപയോഗിച്ച മറ്റൊരു കൂട്ടരുണ്ട്. അവരാണ് ഫ്രീ മേസൺസ് എന്ന മറ്റൊരു സീക്രട്ട് സൊസൈറ്റി. മധ്യകാലത്ത് ഭദ്രാസന പള്ളികളുടെയും മറ്റും നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന കൽപ്പണിക്കാരുടെ സംഘങ്ങളിലാണ് ഈ ഫ്രീമേസൺ പ്രസ്ഥാനത്തിന്റെ തുടക്കമെന്ന് ഊഹിക്കപ്പെടുന്നു. അന്നത്തെ ഭീമാകാരൻ പള്ളികളുടെ നിർമ്മാണം വർഷങ്ങളോളം നീണ്ടുപോയിരുന്ന ഒരു പ്രക്രിയയാണ്. അതിന്റെ ഭാഗമായിരുന്ന മേസന്മാർ അഥവാ കൽപ്പണിക്കാർക്ക് മാസങ്ങളോളം തുടർച്ചയായിട്ട് തങ്ങളുടെ വീടുകൾ വിട്ട് ഈ പണി സൈറ്റുകളിൽ പോയി താമസിക്കേണ്ടി വന്നിരുന്നു. അങ്ങനെ വീട് വിട്ട് നിൽക്കേണ്ടി വന്നിരുന്ന അവർ തങ്ങൾക്ക് കഴിയാൻ വേണ്ടി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് അന്ന് മെസോണിക് ലോഡ്ജുകൾ പണി തീർക്കുന്നു. പലയിടത്തുനിന്നും വന്നിരുന്ന അപരിചിതരായിട്ടുള്ള കൽപ്പണിക്കാരായിരുന്നു അന്ന് നിർമ്മാണ പ്രക്രിയകളിൽ ഏർപ്പെട്ടിരുന്നത്. തമ്മിലുള്ള ഏകോപനം ചെറുതായിട്ടൊന്ന് പാളുകയാണെങ്കിൽ ഈ പണിക്കാരുടെ ജീവൻ പോലും അപകടത്തിലാവുന്ന സ്ഥിതിയായിരുന്നു അന്നത്തെ പണി സൈറ്റുകളിൽ. അതുകൊണ്ട് ഇവർക്ക് കൂടെയുള്ളത് പണിയറിയാവുന്ന വിശ്വസിക്കാവുന്ന കൽപ്പണിക്കാരാണെന്ന് ഉറപ്പിക്കേണ്ടതുണ്ടായിരുന്നു.
അതിനുവേണ്ടി അവർ ഒരു ഫോർമൽ ബ്രദർഹുഡ് തന്നെ അന്നുണ്ടാക്കുന്നു. 16-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തെ ദശാബ്ദമായപ്പോഴേക്കും ഇംഗ്ലണ്ടിലും പരിസര പ്രദേശങ്ങളിലുമായിട്ട് 13 മെസോണിക് ലോഡ്ജുകളെങ്കിലും നിലവിൽ വന്നു കഴിഞ്ഞിരുന്നു. ഈ ഒരു കാലത്താണ് ഫോർമലായി തന്നെ ഈ മേസന്മാർക്കിടയിൽ ഒരു ഫ്രീ മേസൺസ് മൂവ്മെന്റ് ആരംഭിക്കുന്നത്. പരസ്പരം ഈ ബ്രദർഹുഡിലെ അംഗങ്ങളാണ് എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി അവർ രഹസ്യ കോഡുകൾ പോലും ഉണ്ടാക്കുന്നുണ്ട്. സ്കോട്ട്ലൻഡിലെ രാജാവായിരുന്ന കിങ് ജെയിംസ് ആറാമന്റെ മാസ്റ്റർ ഓഫ് വർക്ക്സ് ആയിരുന്ന അദ്ദേഹത്തിന്റെ കൊട്ടാരങ്ങളുടെയും കോട്ട കൊത്തളങ്ങളുടെയും പള്ളികളുടെയും ഒക്കെ നിർമ്മാണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന, ചുരുക്കത്തിൽ ബ്രിട്ടനിലെ അന്നത്തെ സകല കൽപ്പണിക്കാരുടെയും പെരുന്തച്ഛനായിരുന്ന വില്യം ഷോ എന്നൊരാളാണ് ഈ ഫ്രീമേസൺസ് മൂവ്മെന്റിനെ കുറെ കൂടി ഓർഗനൈസ്ഡ് ആക്കുന്നത്. അദ്ദേഹം തൻ്റെ കീഴിൽ പ്രവർത്തിച്ച മേസന്മാരെല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് they have to live charitably together as becomes sworn brethren, അതായത് പരസ്പര സാഹോദര്യത്തോടെയുള്ള സാൻമാർഗിക ജീവിതം സഹോദരന്മാരെ പോലെ നയിക്കണം എന്നൊരു ഇണ്ടാസ് പുറപ്പെടുവിക്കുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഈ മെസോണിക് ലോഡ്ജുകളിൽ ഗുമസ്ത പണിക്ക് ഓരോ നോട്ടറിമാരും നിയുക്തരാകുന്നു. അധികം വൈകാതെ ഈ ലോഡ്ജുകളെല്ലാം അവരുടെ മിനിറ്റ്സുകൾ എഴുതി സൂക്ഷിച്ചു തുടങ്ങി. 1717 ലണ്ടനിലെ 4 ലോഡ്ജുകളെ തമ്മിൽ ലയിപ്പിച്ചുകൊണ്ട് ഇംഗ്ലണ്ടിലെ ആദ്യത്തെ Grand Lodge, United Grand Lodge of England രൂപീകൃതമായ ശേഷം ഫ്രീമേസൺസ് മൂവ്മെന്റിലെ സ്കോട്ടിഷ് സ്വാധീനം അസ്തമിച്ച് അത് കുറെ കൂടി ബ്രിട്ടീഷ് സ്വഭാവത്തിലാകുന്നു, കുറെ കൂടി ഓർഗനൈസ്ഡ് ആയി തുടങ്ങുന്നു. ഈ മെസോണിക് ലോഡ്ജുകളിൽ പതിവായിട്ട് അവർ സമ്മേളിച്ചു തുടങ്ങുന്നു. എന്നാൽ ഫ്രീമേസൺറി ഒരിക്കലും ഒരു മതവിശ്വാസമായിരുന്നില്ല. പക്ഷേ ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം ഗ്രാൻഡ് ആർക്കിടെക്റ്റ് ആയിട്ടുള്ള ഒരു സുപ്രീം ബീയിങ്ങിൽ വിശ്വസിക്കാൻ ഫ്രീമേസന്മാർ പ്രേരിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ മെസോണിക് ടെമ്പിളുകളിൽ അന്ന് നടന്നു വന്നിരുന്ന സീക്രട്ട് റിച്വലുകൾ അവരെ പരമ്പരാഗത കത്തലിക് വിശ്വാസധാരയുമായിട്ട് നിരന്തരം കോൺഫ്ലിക്റ്റുകളിലേക്ക് നയിക്കുന്നു. 1738 ചർച്ചിന്റെ ഭാഗത്തു നിന്ന് ആദ്യമായി ഒരു അപലപന പ്രമേയമുണ്ടാകുന്നു. അവിടുന്ന് അങ്ങോട്ട് 20-ലധികം ഇടയലേഖനങ്ങൾ ഫ്രീമേസൺ മൂവ്മെന്റിനെതിരെ ചർച്ചിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ക്രിസ്തീയ പൗരോഹിത്യം മാത്രമായിരുന്നില്ല ഫ്രീമേസൺ മൂവ്മെന്റിന്റെ ശത്രുക്കൾ. പിന്നീട് അങ്ങോട്ടുള്ള കാലത്ത് കൽപ്പണിക്കാരെ മാത്രമല്ല, സമൂഹത്തിന്റെ നിർമ്മാണമെന്ന കുറെ കൂടി വലിയ ആശയത്തിന്റെ ഭാഗമാകാൻ വേണ്ടി മറ്റ് പ്രൊഫഷണലുകളിലുള്ളവരെ കൂടി അവർ തങ്ങളുടെ ഈ നിഗൂഢ സംഘടനയുടെ ഭാഗമാക്കുന്നു. അവർക്കിടയിൽ അംഗത്വത്തിന്റെ സീനിയോറിറ്റി അനുസരിച്ച് വ്യത്യസ്ത ഡ്രസ് കോഡുകളും വരുന്നു. സവിശേഷ ഡിസൈനിലുള്ള ആഭരണങ്ങൾ ഈ ഡ്രസ് കോഡിന്റെ ഭാഗമാകുന്നു. വിചിത്രമായ പല ചടങ്ങുകളും ഈ സമ്മേളനങ്ങളുടെ ഭാഗമായിട്ട് നടക്കാൻ തുടങ്ങി. ആകെ മൊത്തം ഒരു സീക്രട്ട് ഓറ ഈ ഫ്രീമേസൺ സൊസൈറ്റിയെ ചുറ്റിപ്പറ്റി ഉണ്ടായി വരുന്നു. ഈ ഫ്രീമേസൺസ് ക്ലബ്ബ് അമേരിക്കയിലെ പ്രബുദ്ധർക്കിടയിൽ ഉണ്ടാക്കിയ സ്വാധീനം വളരെ വലുതാണ്. അമേരിക്കൻ ഭരണഘടനയിൽ ഒപ്പുവെച്ച 39 പ്രമുഖരിൽ 13 പേരും ഫ്രീമേസൺസ് ആയിരുന്നു. അമേരിക്കൻ പൗരന്മാർ അവരുടെ ഫൗണ്ടിങ് ഫാദേഴ്സായിട്ട് കണക്കാക്കുന്ന George Washington, James Monroe, Benjamin Franklin, John Hancock എന്നിങ്ങനെ പലരും ഈ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നു. ഇന്ത്യൻ ചരിത്രത്തിലെ ഫ്രീമേസൺറിയുടെ വേരുകൾ അന്വേഷിച്ചെന്നാൽ നമ്മളെത്തുക 18-ാം നൂറ്റാണ്ടിലേക്കാണ്. ഇന്ത്യയിൽ ഫ്രീമേസൺസിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ വരവോടെയാണ്. 1729 കൽക്കട്ടയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫ്രീമേസൺസ് ലോഡ്ജ് സ്ഥാപിതമാകുന്നത്. പിന്നീട് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും ഫ്രീമേസൺസിന്റെ പ്രവർത്തനങ്ങൾ വളർന്നു വരുന്നു. നിരവധി മെസോണിക് ലോഡ്ജുകൾ ഇന്ത്യൻ മണ്ണിൽ അവർ പണിതുയർത്തുന്നു.
1961 ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാൻഡ് ലോഡ്ജ് നിലവിൽ വരുന്നു. അന്നത്തെ ഇന്ത്യയുടെ ആദ്യത്തെ grand master Nawab of Rampur ആയിരുന്നു. ഹൈദരാബാദിലെ നിസാം, മൈസൂരിലെ വോഡയാർ, വിജയനഗരത്തിലെ രാജാക്കന്മാർ തുടങ്ങി ഇന്ത്യയിലെ പല നാട്ടുരാജാക്കന്മാരും ഫ്രീമേസൺസിലെ അംഗങ്ങളായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. സ്വാമി വിവേകാനന്ദൻ, JRD Tata, Motilal Nehru, cinema നടൻ അശോക് കുമാർ, ക്രിക്കറ്റർ മൻസൂർ അലി ഖാൻ പട്ടോഡി, മുൻ പ്രസിഡന്റായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ്, C Rajagopalachari തുടങ്ങി പല പ്രമുഖരും ഫ്രീമേസന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായിട്ട് അവരുടെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഈ ഫ്രീമേസൺസിന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലും ഉണ്ടായിരുന്നു. 1891 തിരുവിതാംകൂറിലെ ശ്രീ അശ്വതി തിരുനാൾ, ശ്രീ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ, മുൻ തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ CP Ramaswamy Iyer എന്നിങ്ങനെ പലരും ഫ്രീമേസൺസ് അംഗങ്ങളായിരുന്നു. ഈ ഫ്രീമേസൺസ് മൂവ്മെന്റും ഇല്ലുമിനാറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ്? 18-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ Illuminati എന്ന പേരിൽ ഒരു സീക്രട്ട് സൊസൈറ്റിയുടെ ഉദയമുണ്ടായപ്പോൾ അതിലേക്കുള്ള റിക്രൂട്ട്മെന്റ് പ്രധാനമായിട്ടും നടന്നിട്ടുള്ളത് ഫ്രീമേസൺസ് ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചാണ് എന്നത് തന്നെയാണ് ഇത് രണ്ടും തമ്മിലുള്ള ഒരേ ഒരു ബന്ധം. ഫ്രീമേസൺസിനെ പോലെ ഇല്ലുമിനാറ്റിയും തങ്ങളുടെ ചിഹ്നങ്ങളിലൊന്നായിട്ട് ഇതേ I of Providence തന്നെ ഉപയോഗിച്ചതോടെ ഇവ രണ്ടും തമ്മിൽ ജനം ബന്ധിപ്പിക്കാനും തുടങ്ങി. ഇല്ലുമിനാറ്റിയുടെ നാരായ വേരുകൾ ചികഞ്ഞു ചെന്നാൽ നമ്മൾ എത്തിച്ചേരുക 18-ാം നൂറ്റാണ്ടിന്റെ അന്ത്യപാദത്തിലെ ബവേറിയയിലാകും. ജർമ്മനിയുടെ തെക്ക് കിഴക്കൻ ഫ്രീ സ്റ്റേറ്റുകളിൽ ഒന്നാണ് ബവേറിയ. ജനസാന്ദ്രതയിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്തുള്ള ബവേറിയയിലെ ഇങ്കോൾസ്റ്റാഡ് നഗരത്തിലാണ് ഇല്ലുമിനാറ്റിയുടെ ഉത്ഭവം. 1770കളാണ് ആ കാലം. ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നതിന് മുമ്പുള്ള ദശാബ്ദം. ജർമ്മനിയിലെ ജനങ്ങളുടെ മനസ്സുകളെ നവോത്ഥാനത്തിന്റെ കൊടുങ്കാറ്റ് പിടിച്ചു കുലുക്കിക്കൊണ്ടിരുന്ന കാലം. റാഡിക്കലായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി നാട് തുടിക്കുന്ന കാലം. നാടിനെ മഥിച്ചുകൊണ്ടിരുന്ന സാമൂഹിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടേ തീരൂവെന്ന് ശഠിച്ച് ജനം തെരുവിലിറങ്ങി കലാപങ്ങൾ നടത്താൻ ഒരുമ്പിട്ടുകൊണ്ടിരുന്ന കാലം. ഈ കാലത്ത് ഇങ്കോൾസ്റ്റാഡ് സർവകലാശാലയിൽ കാനോൺ നിയമവും പ്രായോഗിക തത്വശാസ്ത്രവും പഠിപ്പിച്ചിരുന്ന ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. പേര് ആഡം വൈഷോപ്ത്. അയാളുടെ മുഴുവൻ പേര് യോഹാൻ ആഡം യോസേഫ് വൈഷോപ്റ്റ് എന്നായിരുന്നു. പലരും കരുതുന്ന പോലെ അയാളൊരു യഹൂദനായിരുന്നില്ല. ജെസ്യൂട്ട് പാരമ്പര്യവും അയാൾക്കില്ല. 1748 ഇങ്കോൾഷട്ടിലായിരുന്നു അയാളുടെ ജനനം. അച്ഛൻ അകാലത്തിൽ മരിച്ചു പോയതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് അവനെ വളർത്തിക്കൊണ്ടുവന്നത് ബാരൺ യൊഹാൻ വോൺ ഇക്സ്റ്റാഫ് എന്നൊരു ഗോഡ് ഫാദറാണ്. നവോത്ഥാന കാലത്തെ അറിയപ്പെടുന്ന പണ്ഡിതരിൽ ഒരാളായിരുന്നു ഇക്സ്റ്റാഫ്. ഇങ്കോൾഷട്ട് സർവകലാശാലയുടെ ലേ ഡയറക്ടറായിരുന്ന അദ്ദേഹത്തിന്റെ വീട്ടിൽ സാമാന്യം വലിയൊരു ലൈബ്രറി തന്നെ ഉണ്ടായിരുന്നു. ഈ പുസ്തക ശേഖരത്തിൽ നിരോധിക്കപ്പെട്ടതും നിഗൂഢവുമായിട്ടുള്ള പല വിചാരധാരകളെയും കുറിച്ചുള്ള നിരവധി പുസ്തകങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പലതും വായിച്ചു വായിച്ചാണ് കുഞ്ഞ് ആഡം വളർന്നു വരുന്നത്. പഠിത്തത്തിൽ അവൻ അസാമാന്യമായിട്ടുള്ള മികവ് തന്നെ കാണിക്കുന്നുണ്ട്. 15-ാം വയസ്സിൽ ഇംഗോൾഷാട്ട് സർവകലാശാലയിൽ പ്രവേശനം നേടുന്ന ആഡം ഐച്ഛിക വിഷയമായി തിരഞ്ഞെടുക്കുന്നത് നിയമമാണ്. 1768 തന്റെ 20-ാം വയസ്സിൽ അവനൊരു നിയമബിരുദധാരിയായിട്ട് പുറത്തിറങ്ങുന്നു. അതേ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അവനൊരു പ്രൊഫസർ ഉദ്യോഗം കിട്ടുകയും ചെയ്യുന്നു. തന്നെ പഠിപ്പിച്ച ജസൂട്ട് അധ്യാപകരുടെ കർക്കശ സ്വഭാവം ആഡമിന്റെ ഉള്ളിൽ അവരോട് അടങ്ങാത്ത അവജ്ഞയുണ്ടാക്കിയിരുന്നു. കാത്തലിക് ചർച്ചിനു കീഴിൽ അന്ന് ഏറെ രഹസ്യ സ്വഭാവത്തോടെ പ്രവർത്തിച്ചിരുന്ന ഒരു സംഘമായിരുന്നു ജസ്യൂട്ട് പാദ്രിമാർ. അതിന്റെ തലപ്പത്തുള്ള സുപ്പീരിയർ ജനറൽമാരുടെ മൗനാനുവാദത്തോടു കൂടി അവർ ചർച്ചിനെതിരെ നിൽക്കുന്ന ആരോടും സാമദാന ഭേദ ദണ്ഡങ്ങൾ പ്രയോഗിച്ച് പോരാടുന്നുണ്ട്. ചർച്ചിനെ കാക്കാൻ വേണ്ടി രാഷ്ട്രീയ ഗൂഢാലോചന മുതൽ ഉന്മൂലനം വരെ ചെയ്യാൻ അവർ മടിച്ചിരുന്നില്ല. മധ്യകാലത്തെ ടെംപ്ലാർസ് എന്ന സീക്രട്ട് സൊസൈറ്റിയിലെ അംഗങ്ങളെപ്പോലെ ജസ്യൂട്ടുകളും അളവറ്റ സമ്പത്ത് ആർജിച്ചു കൂട്ടുന്നു. മതനിന്ദകരെന്ന് മുദ്രകുത്തി വിചാരണ ചെയ്യപ്പെട്ട ടെംപ്ലാറുകളുടെ അതേ വിധി തന്നെ അധികം വൈകാതെ ജസ്യൂട്ടുകളെയും തേടിയെത്തി. 1773 പോപ്പ് ക്ലെമന്റ് പതിനാലാമൻ ജസ്യൂട്ട് സംഘത്തെ നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കി. ഈ സാഹചര്യം പുതിയൊരു ആദർശ ലോകം കെട്ടിപ്പടുക്കുക എന്ന തൻ്റെ ഉട്ടോപ്യൻ ആശയം നടപ്പിലാക്കാനുള്ള സുവർണ അവസരമാണ് എന്ന് ആഡം വൈഷോപ്റ്റിന് തോന്നി. അദ്ദേഹം അന്ന് എഴുതി വച്ചിട്ടുള്ള വാക്കുകൾ ആ മനസ്സിൽ ഓടിയ ചിന്തകളുടെ നേർ പ്രതിഫലനമാണ്. മനുഷ്യരെ നയിക്കാനുള്ള ഏറ്റവും ലളിതവും ഫലപ്രദവുമായിട്ടുള്ള മാർഗം ഒന്നേയുള്ളൂ, ഒളിച്ചുവെച്ച നിഗൂഢത. മനസ്സിൻ്റെ കൗതുകം, ചാഞ്ചാട്ടം ഇവ രണ്ടും ആർക്കും പിടിച്ചു നിർത്താനാവില്ല. സീക്രട്ട് സൊസൈറ്റികൾ സമൂഹത്തിൽ നിരന്തര ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ ഈ ഒരു ദൗർബല്യത്തെ ഞാനൊരു സൽക്കർമ്മത്തിനു വേണ്ടി, ജനക്ഷേമത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് അന്ന് ആഡം എഴുതിയത്. ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്ന് സോഷ്യൽ സ്റ്റാറ്റസ് ആണ്. ഇങ്ങനെ സ്റ്റാറ്റസിന് പിന്നാലെ പായുന്ന മനുഷ്യർക്ക് രഹസ്യങ്ങളിലേക്ക്, അതിനി വാസ്തവത്തിൽ ഉള്ളതായാലും അല്ല ഭാവനയായിരുന്നാലും ആക്സസ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർ ചുമ്മാ ചാടി വീഴും. അവരെ നമുക്ക് ആ പേരും പറഞ്ഞ് എളുപ്പത്തിൽ മാനിപ്പുലേറ്റ് ചെയ്യാനാകും. ഈ ഒരു ആവശ്യത്തിനു വേണ്ടി നിലവിലുള്ള ഏതെങ്കിലും ഒരു സീക്രട്ട് സൊസൈറ്റി സെറ്റപ്പ് തന്നെ പ്രയോജനപ്പെടുത്താമെന്ന് വൈഷോപ്റ്റിന് തോന്നി. സർവകലാശാലയിലെ പട്ടക്കാരായ മറ്റധ്യാപകർക്കിടയിലെ മതനിരപേക്ഷതയുടെ ഒരേ ഒരു കരിന്തിരി വെളിച്ചം, ചർച്ചിൻ്റെ തനി യാഥാസ്ഥിതികമായിട്ടുള്ള മനോഭാവവും മനസ്സിൽ നിറഞ്ഞുകൊണ്ടിരുന്ന ആത്മീയ മരവിപ്പും അക്കാലത്ത് വൈഷോപ്റ്റിനെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ പോരാ, സമൂലമായ മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് അയാളുടെ ഹൃദയം ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. നവോത്ഥാന മുന്നേറ്റങ്ങൾ ഉഴുതുമറിച്ച യൂറോപ്യൻ ജനമനസ്സുകൾ ഒരു വിസ്ഫോടനത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് അപ്പോൾ. വരും വർഷങ്ങളിൽ അവർ തെരുവിലിറങ്ങി ചോര ചിന്തും. അധികം വൈകാതെ ലൂയി പതിനാറാമൻ വധിക്കപ്പെടും. ഫ്രാൻസിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തിന്റെ സൂചനകൾ വൈഷോപ്റ്റിനെയും ആവേശം കൊള്ളിക്കുന്നു. പക്ഷേ അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് ഒരൊറ്റ കാര്യത്തിൽ മാത്രം വ്യത്യസ്തനായിരുന്നു. അക്രമം തൻ്റെ മാർഗമാണ് എന്ന് വൈഷോപ്റ്റ് കരുതിയില്ല. യുക്തിയിലൂടെ തലച്ചോറിൽ ഇല്ലൂമിനേഷൻ അഥവാ നിലാവെളിച്ചം കൊണ്ടുവരിക എന്നതായിരുന്നു വൈഷോപ്റ്റിന്റെ സങ്കല്പം. സ്റ്റേറ്റിനെ അതിനുള്ളിൽ നിന്ന് തന്നെ വേണം പൊളിച്ചെടുക്കാൻ, അതും ഒരു തുള്ളി ചോര പോലും ചിന്തേണ്ടി വരാതെ. അത് സാധിച്ചെടുക്കാൻ വേണ്ടി ഒരു സീക്രട്ട് സൊസൈറ്റി സ്ഥാപിക്കണമെന്ന് അയാൾ ഉറപ്പിക്കുന്നു. അത് എങ്ങനെയാകണമെന്ന് മനസ്സിൽ ബ്ലൂ പ്രിന്റുകളും ഉണ്ടാക്കുന്നു. തൻ്റെ ഈ നവീനാശയം അയാൾ ആദ്യം മുന്നോട്ട് വയ്ക്കുന്നത് യൂണിവേഴ്സിറ്റിയിലെ തൻ്റെ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തന്നെയാണ്. ഏതൻസ് നഗരത്തെ മാതൃകയാക്കിക്കൊണ്ടുള്ള നവോത്ഥാനത്തിന്റെ നിലാവെളിച്ചം ഉള്ളിൽ പേറുന്ന ഒരു ഉദാത്തമായ ഭരണക്രമം, നിലവിലെ ഭരണകൂടത്തെ അതിൻ്റെ തന്നെ നിഴലിൽ നിന്നുകൊണ്ട് ചരടുവലിച്ച് നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഒരു അദൃശ്യ ഗവൺമെൻറ്, അതായിരുന്നു വൈഷോപ്റ്റ് കണ്ട സ്വപ്നം. ഓർഡർ ഓഫ് the പെർഫെക്റ്റിബിലിസ്റ്റ് എന്നായിരുന്നു ഈ സംഘടനയ്ക്ക് അദ്ദേഹം ആദ്യമിട്ട പേര്. പിന്നീട് അത് ഓർഡർ ഓഫ് the Illuminati എന്നായിട്ട് മാറുകയായിരുന്നു. അതിന് ഫ്രീമേസൺസ് എന്ന സംഘടനയോളം പറ്റിയ മറ്റൊന്നില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഫ്രീമേസൺ നെറ്റ്വർക്കിലുള്ള വ്യക്തികളെക്കുറിച്ച് പൊതുജനത്തിന് നേരത്തെ കൂട്ടിയൊരു ധാരണയുണ്ട് മനസ്സിൽ.
ഇവരെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല. അവർക്ക് ഈ ഫ്രീമേസൺസിന്റെ നാട്യങ്ങളൊക്കെ കണ്ട് നല്ല പരിചയവുമുണ്ട്. അതുകൊണ്ട് അതിനുള്ളിലേക്ക് നുഴഞ്ഞു കയറി പ്രവർത്തിച്ചാൽ ഒറ്റ കുഞ്ഞുപോലും ഇതറിയില്ല. ഫ്രീമേസൺറി എന്ന സംവിധാനത്തോട് ഉള്ളിൽ പുച്ഛമായിരുന്നുവെങ്കിലും അതിലെ അംഗങ്ങളുടെ ആത്മാർത്ഥതയും ഗോപ്യമായിട്ടുള്ള പ്രവർത്തന ശൈലിയും വൈഷോപ്റ്റിനെ ആകർഷിച്ചിരുന്നു. ഈ മെസോണിക് ലോഡ്ജുകൾ പ്രവർത്തിക്കുന്നതിലെ രഹസ്യാത്മക സ്വഭാവം ആഡമിന് വല്ലാതെ ബോധിക്കുന്നു. അദ്ദേഹം ഈ മെസോണിക് ലോഡ്ജുകളെ തൻ്റെ സ്ഥിരം റിക്രൂട്ട്മെന്റ് ഗ്രൗണ്ടുകളാക്കി മാറ്റുന്നു. 1777 വൈഷോപ്റ്റ് ഒരു മെസോണിക് ലോഡ്ജിൽ അംഗത്വമെടുക്കുന്നു. സഹ ഇല്ലുമിനാറ്റികളോടും അങ്ങനെ തന്നെ ചെയ്യാൻ അയാൾ ആവശ്യപ്പെടുന്നു. ഈ ഒരു ഫ്രീമേസൺസ് നെറ്റ്വർക്കിലേക്ക് നുഴഞ്ഞു കയറി അധികം വൈകാതെ തന്നെ പലവിധ കുതന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇല്ലുമിനാറ്റികൾ അതിൻ്റെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് എത്തുന്നു. ഫ്രീമേസൺറിയെ തങ്ങളുടെ ആശയ പ്രചാരണത്തിനുള്ള വെഹിക്കിളായിട്ട് അവർ പ്രയോജനപ്പെടുത്താൻ തുടങ്ങി. അന്നാണെങ്കിൽ ഇന്നത്തെ പോലെ ഇന്റർനെറ്റോ സോഷ്യൽ മീഡിയയോ ഒന്നുമില്ല. അന്നത്തെ ജനങ്ങൾ തമ്മിൽ സംവദിച്ചുകൊണ്ടിരുന്നത് ലിറ്റററി സൊസൈറ്റികളും ലൈബ്രറികളും ഒക്കെ വഴിക്കാണ്. ഈ ഇടങ്ങളിലും ഇല്ലുമിനാറ്റി അംഗങ്ങൾ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തണമെന്ന് വൈഷോപ്റ്റ് നിർദ്ദേശിച്ചു. അതുവഴി ജനമനസ്സുകളെ സ്വാധീനിക്കാനാകുമെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. ഇല്ലുമിനാറ്റിയിലെ അംഗങ്ങൾ ഓരോരുത്തർക്കും ഓരോ കോഡ് നാമങ്ങൾ നിർബന്ധമായിരുന്നു. വൈഷോപ്റ്റ് തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത സ്യൂഡോനിം സ്പാർട്ടക്കസ് എന്നതായിരുന്നു. ആദ്യകാല ഇല്ലുമിനാറ്റി അംഗങ്ങളെ ചേർത്തുകൊണ്ട് അതിൻ്റെ ഒരു റൂളിംഗ് കൗൺസിൽ അഥവാ എരിയോപാഗസ് രൂപീകൃതമായി. ഈ എരിയോപാഗസിലെ ആദ്യകാല അംഗങ്ങളിൽ ഒരാൾ ബാരൺ അഡോൾഫ് കെനിഗ എന്ന ഫ്രീമേസൺ തുടർന്ന് അങ്ങോട്ട് വൈഷോപ്റ്റിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള റിക്രൂട്ടറായിട്ട് മാറുന്നു. ഈ കനികയുടെ ഫലപ്രദമായിട്ടുള്ള തന്ത്രങ്ങളെ ചുവടുപിടിച്ച് ഇല്ലുമിനാറ്റിയുടെ അംഗബലം നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. നിലവിലെ പല മെസോണിക് ചാപ്റ്ററുകളിലും ഇല്ലുമിനാറ്റി സ്വാധീനം വർദ്ധിച്ചു വന്നു. ഫ്രീമേസണിയുടെ പല ചടങ്ങുകളെയും തുടർന്ന് ഇല്ലുമിനാറ്റിയും സ്വാംശീകരിക്കുന്നുണ്ട്. അച്ചടിച്ചു വരുന്ന സാഹിത്യത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഓരോ ചെറിയ ചലനങ്ങളെയും ഇല്ലുമിനാറ്റി സൂക്ഷ്മം നിരീക്ഷിച്ചു പോന്നു. ആഡം വൈഷോപ്റ്റ് അന്ന് ഇവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഓരോ പുതിയ പുസ്തകങ്ങളിലും ലേഖനങ്ങളിലും വരുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് നിരീക്ഷിക്കണം. നമ്മുടെ, അതായത് ഇല്ലുമിനാറ്റിയുടെ ആദർശങ്ങൾക്ക് നിരക്കാത്ത ആശയങ്ങളുമായിട്ട് വരുന്നവരെ ഒന്നുകിൽ നമുക്ക് പറഞ്ഞ് നമ്മുടെ വരുതിയിലാക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമ്മൾ അവരെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ബവേറിയൻ ഇല്ലുമിനാറ്റി അന്ന് ശ്രമിച്ചുകൊണ്ടിരുന്നത് അന്ധവിശ്വാസങ്ങളെയും മതത്തിന്റെ സമൂഹത്തിലെ സ്വാധീനങ്ങളെയും ഭരണകൂടത്തിന്റെ പരമാധികാര ഘടനയും ഒക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പൊളിച്ചെടുക്കാനാണ്. ഇല്ലുമിനാറ്റി റൂൾ ബുക്കിലെ വാചകങ്ങൾ വളരെ പ്രസിദ്ധമാണ്. The order of the day is to put an end to the machinations of the purveyors of injustice, to control them without dominating them. എന്ന് വെച്ചാൽ നമ്മളിനി ചെയ്യേണ്ടത് നീതിയുടെ മൊത്ത വിതരണക്കാർ തുടരുന്ന കുതന്ത്രങ്ങൾക്ക് ഒരു അവസാനം ഉണ്ടാക്കുക എന്നതാണ്. അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാതെ തന്നെ അവരെ നിയന്ത്രിച്ചു നിർത്തുക എന്നതാണ്. 1784 ആയപ്പോഴേക്കും ബവേറിയൻ ഇല്ലുമിനാറ്റിയുടെ അംഗസംഖ്യ 600 വർദ്ധിക്കുന്നു. അക്കൂട്ടത്തിൽ സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന മതപണ്ഡിതരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഉണ്ടായിരുന്നു.
Illuminati പോലെ ഒരു സീക്രട്ട് സൊസൈറ്റി പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം പോകെ പോകെ പരസ്യമായൊരു രഹസ്യമായിട്ട് മാറി. സമൂഹത്തിലെ ധനികരും സ്വാധീനശക്തി ഉള്ളവരുമായിട്ടുള്ള പല പ്രമുഖരും ഇല്ലുമിനാറ്റിയിലും ഫ്രീമേസണറിയിലും അക്കാലത്ത് അംഗങ്ങളാകുന്നു. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മതരാഷ്ട്രീയ നേതൃത്വങ്ങളുമായിട്ട് ഉരസേണ്ടി വന്നു. തങ്ങളുടെ പരമാധികാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് ഈ സീക്രട്ട് സൊസൈറ്റിക്കാരെന്ന് അധികാരികൾക്ക് തോന്നി തുടങ്ങി. ഇല്ലുമിനാറ്റിയിലെ അംഗങ്ങൾ ലോക്കൽ ഗവൺമെന്റുകളിലും യൂണിവേഴ്സിറ്റികളിലുമൊക്കെ താക്കോൽ സ്ഥാനങ്ങളിൽ കയറിക്കൂടിയതോടെ ബവേറിയൻ ഗവൺമെന്റ് അവരുടെ പ്രവൃത്തികൾ നിരീക്ഷിക്കാനും അവരുടെയൊക്കെ പേർക്ക് രഹസ്യ ഫയലുകൾ സൂക്ഷിക്കാനും തുടങ്ങി. ഒടുവിൽ 1784 ബവേറിയൻ ഡ്യൂക്കായിട്ടുള്ള കാൾ തിയഡോർ നാട്ടിലെ എല്ലാ സീക്രട്ട് സൊസൈറ്റികൾക്കും ഒന്നടങ്കം നിരോധനം ഏർപ്പെടുത്തി. ഇങ്ങനെ പരമരഹസ്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ നിരോധിക്കുക എന്നത് പ്രയാസമുള്ള പണിയാണ്. പക്ഷേ ഇല്ലുമിനാറ്റിയുടെ കാര്യത്തിൽ ഈ ബാൻ ഫലം ചെയ്യുന്നു. അങ്ങനെ രൂപീകരിക്കപ്പെട്ട വെറും 9 വർഷത്തിനുള്ളിൽ ഈ സംഘടന ശിഥിലമായി പോകുന്നു. അവരുടെ രേഖകൾ പലതും അധികാരികൾ കണ്ടുകെട്ടുന്നു. നിൽക്കക്കള്ളിയില്ലാതായപ്പോൾ വൈഷോഫ്റ്റ് നാട് വിട്ട് ഓടിപ്പോകുന്നു. Illuminati എന്ന ബവേറിയൻ രഹസ്യ സംഘടന അത് നിലവിലുണ്ടായിരുന്ന കാലത്തേക്കാൾ നൊട്ടോറിയസ് ആയിട്ട് മാറുന്നത് അത് ഇങ്ങനെ കുറ്റിയേറ്റ് പോയ ശേഷമാണ്. 1789 ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായപ്പോൾ ആദ്യം പറഞ്ഞു കേട്ട അഭ്യൂഹം ബവേറിയൻ Illuminati അതിനുമേൽ ഏർപ്പെടുത്തിയ നിരോധനത്തെ അതിജീവിച്ചുവെന്നും ഇല്ലുമിനാറ്റികളാണ് ഫ്രഞ്ച് വിപ്ലവത്തിനു പിന്നിലെ ചരടുകൾ വലിച്ചത് എന്നുമാണ്. പക്ഷേ ഈ പറഞ്ഞതൊക്കെയും വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ്. ഇന്ന് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ പലയിടത്തും വളരെ ക്രിപ്റ്റിക്കായിട്ടുള്ള രീതിയിൽ സാന്നിധ്യം അറിയിക്കുന്ന Illuminati എന്ന സങ്കല്പവുമായിട്ട് പക്ഷേ ഈ പഴയ ബവേറിയൻ ഇല്ലുമിനാറ്റിക്ക് കാര്യമായ ബന്ധമൊന്നുമില്ല. ഇന്നത്തെ ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെ എല്ലാം ആണിക്കല്ല് 60കളുടെ മധ്യത്തിൽ ഉരുവം കണ്ട ഡിസ്കോഡിയൻ മൂവ്മെന്റിലാണ്. 1965 ഒരു ടെക്സസ് ഡ്രഗ് അറ്റോർണിയുടെ ഓഫീസിൽ നിന്നാണ് ഡിസ്കോഡിയനിസം എന്ന ആശയം ഉണ്ടായി വരുന്നത്. ഗ്രെഗ് ഹിൽ എന്നും കെറി തോൺലി എന്നും പേരുള്ള രണ്ടുപേർ ഒരേ കോളേജിൽ ഒരുമിച്ച് പഠിച്ചിറങ്ങിയ രണ്ട് യുവാക്കൾ. അവർ തങ്ങളുടെ ഓഫീസിലെ ഫോട്ടോ കോപ്പിയർ മെഷീൻ ഉപയോഗിച്ചാണ് അന്ന് പ്രിൻസിപ്പിയ ഡിസ്കോഡിയ എന്ന ഡിസ്കോഡിയനിസത്തിന്റെ ബൈബിൾ എന്ന് പറയാവുന്ന പുസ്തകത്തിന്റെ കോപ്പികൾ ബൾക്കായിട്ട് നിർമ്മിച്ചെടുക്കുന്നത്. ഈ ലോകത്ത് ഓർഡർ പോലെ തന്നെ പ്രധാനമാണ് കെയോസും എന്നാണ് ഡിസ്കോഡിയനിസം പറയുന്നത്. ഹില്ലും തോൺലിയും മിനക്കെട്ട് നാട്ടിൽ ഡിസിൻഫർമേഷൻ പ്രചരിപ്പിക്കാൻ തുടങ്ങിയതോടെ 60കളിൽ ഈ ആശയധാരയ്ക്ക് കാര്യമായ ജനപ്രീതി കിട്ടുന്നു. അവരുടെ ഈ ശ്രമങ്ങൾക്ക് വേറെയും രണ്ടുപേർ ചേർന്ന് കൂടുതൽ കാറ്റു പകരുന്നു. റോബർട്ട് ആന്റൺ വിൽസൺ എന്നൊരു എഴുത്തുകാരനും അദ്ദേഹത്തിന്റെ സ്നേഹിതനായ റോബർട്ട് ഷിയയും. അന്ന് പ്ലേബോയ് മാസികയുടെ എഡിറ്റർ ആയിരുന്നു റോബർട്ട് വിൽസൺ. ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു നോവൽ എഴുതാൻ തീരുമാനിക്കുന്നു. അതിൽ അന്നാട്ടിൽ അപ്പോൾ പ്രചാരത്തിലുണ്ടായിരുന്ന സകലമാന ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെയും മസാലക്കൂട്ടുകൾ ഉൾപ്പെടുത്തണമെന്നും അവർ ഉറപ്പിക്കുന്നു. 3 ഭാഗങ്ങളായിട്ട് എഴുതപ്പെട്ട ആ നോവലിന് അവർ അന്നിട്ട പേര് ദ ഇലൂമിനാറ്റസ് എന്നാണ്. ഈ നോവൽ എഴുതിയ കൂട്ടത്തിൽ Illuminati എന്ന സീക്രട്ട് സൊസൈറ്റിയെ പറ്റി ഒരിത്തിരി അഭ്യൂഹങ്ങൾ കൂടി പറഞ്ഞു പരത്തിയാൽ തങ്ങളുടെ പുസ്തകങ്ങൾ കൂടുതൽ വിറ്റുപോകും എന്നവർ കരുതി. അതിനുവേണ്ടി അവർ ചെയ്യുന്നത് അന്നത്തെ പ്രധാന പത്രങ്ങൾക്കും മറ്റ് ആനുകാലികങ്ങൾക്കുമൊക്കെ ഇല്ലുമിനാറ്റിയെക്കുറിച്ചുള്ള കത്തുകൾ എഴുതി വിടുകയാണ്. പ്ലേബോയ് മാസികയുടെ ലെറ്റേഴ്സ് പേജിലും അവർ നിരന്തരം ഇല്ലുമിനാറ്റിയെ പറ്റി കത്തുകൾ എഴുതിക്കൊണ്ടേയിരുന്നു. ഒരു സൈഡിൽ കൂടി അവർ മറ്റു പല കള്ളപ്പേരുകളിൽ Illuminati എന്നൊരു സാധനമേ ഇല്ല എന്ന് പറയുന്ന കത്തുകളും അയച്ചുകൊണ്ടേയിരുന്നു.
ചുരുക്കത്തിൽ ഈ കത്തുകളുടെ ഉള്ളടക്കം പറയുന്നത് ഇല്ലുമിനാറ്റിക്ക് അനുകൂലമായിട്ടാണോ അതോ എതിരായിട്ടാണോ എന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പറയുന്നത് നല്ലതോ ചീത്തയോ Illuminati എന്ന പേര് സദാ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടണം. അതുമാത്രമായിരുന്നു ഇവരുടെ ആവശ്യം. ഇങ്ങനെ നിരന്തരം ചർച്ചകൾ നടക്കുമ്പോൾ നിഷ്പക്ഷരായിട്ടുള്ള വായനക്കാരുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉയർന്നു വരാൻ തുടങ്ങും, ഈ Illuminati സത്യത്തിൽ ഉള്ളതാണോ? എന്തായാലും ഇവർ രണ്ടുപേരുടെയും പ്രചാരണങ്ങൾക്ക് കാറ്റുപിടിക്കുന്നു. അന്ന് നിഗൂഢതയുടെ പരിവേഷം അണിഞ്ഞു നിന്നിരുന്ന ജോൺ എഫ് കെന്നഡി വധം പോലെയുള്ള ചില പ്രമാദമായ സംഭവങ്ങളെ വിൽസണും ഷീയും ചേർന്നെഴുതിയ ഇല്ലുമിനേറ്റസ് ട്രിലോജിയിൽ പൊടിപ്പും തൊങ്ങലും ചേർത്ത് അവർ അവതരിപ്പിക്കുന്നു. ഇതൊക്കെ പിന്നിൽ ഇല്ലുമിനാറ്റിയുടെ ഗൂഢാലോചനയാണ് എന്നവർ ആരോപിക്കുന്നു. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള കോൺസ്പിരസി തിയറികളിൽ പലതും തികച്ചും ഭാവനാത്മകമായിരുന്നുവെങ്കിലും സത്യത്തിന്റെ പൊട്ടും പൊടിയും ഇടയ്ക്കിടെ ചേർത്തുകൊണ്ട് ഈ തിയറികൾ പലതും സത്യമാണ് എന്ന പ്രതീതി അവരുണ്ടാക്കുന്നു. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കഥയുള്ളത് ബവേറിയൻ ഇല്ലുമിനാറ്റിയുടെ സ്ഥാപകനായ ആഡം വൈഷോഫ്റ്റ് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ജോർജ് വാഷിങ്ടനെ ആരോരും അറിയാതെ വധിച്ച് അയാളായിട്ട് രൂപം മാറി വൈറ്റ് ഹൗസിലിരുന്ന് മരണം വരെയും ഭരിച്ചു എന്ന കഥയാണ്. അമേരിക്കൻ $1 ബില്ലിൽ അച്ചടിച്ചു വച്ചിട്ടുള്ള ജോർജ് വാഷിങ്ടന്റെ പടവും വൈഷോഫ്റ്റിന്റെ പടവും ചേർത്ത് വെച്ച് നോക്കുന്ന ആർക്കും ഇങ്ങനൊരു സംശയം തോന്നാൻ സാധ്യതയുണ്ട്. ഈ ഒരു ബുക്ക് ട്രിലജി അന്ന് അങ്ങനെ ഒരു മാർക്കറ്റ് ബെസ്റ്റ് സെല്ലറൊന്നും ആയിട്ടില്ല എങ്കിലും Illuminati കൾട്ടിനെ ലോകപ്രസിദ്ധമാക്കുന്നതിൽ അത് വലിയ പങ്കുവഹിച്ചു. ഈ പുസ്തകങ്ങളെ ആധാരമാക്കി ലിവർപൂളിൽ 8 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു നെടുനെടുങ്ങിയ നാടകവും പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷ് നടന്മാരായ ബിൽ നയി, ജിം ബ്രോഡ്ബെന്റ് എന്നിവരുടെ തലവര തെളിയുന്നത് ഈ ഒരു നാടകത്തോടെയാണ്. ഇല്ലുമിനാറ്റിയെക്കുറിച്ചുള്ള റെഫറൻസുകൾ പിന്നീട് അങ്ങോട്ടും സാഹിത്യവും സിനിമയും അടക്കമുള്ള പല ജനപ്രിയ ആഖ്യാനങ്ങളിലും വന്നു പോകുന്നുണ്ട്. അക്കൂട്ടത്തിൽ ആദ്യത്തെ ഒന്ന് 1818 മേരി ഷെല്ലി എഴുതിയ ഫ്രാങ്കൻസ്റ്റൈൻ എന്ന നോവലാണ്. ആഡം വൈഷോപ്റ്റ് ജനിച്ച ഇംഗോൾസ്റ്റാറ്റിലാണ് വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ തന്റെ മോൺസ്റ്ററിനെ സൃഷ്ടിക്കുന്നത്. ചിലരെങ്കിലും ഷെല്ലിയുടെ ഈ കഥാഖ്യാനത്തെ വിലയിരുത്തുന്നത് ഇല്ലുമിനാറ്റിക്ക് ജന്മം കൊടുത്തതുമായിട്ട് താരതമ്യപ്പെടുത്തിയാണ്. സൃഷ്ടാവായ ആഡം വൈഷോപ്റ്റിന്റെ കയ്യിൽ നിന്ന് പൂർണ്ണമായും നിയന്ത്രണം വിട്ട് നാട്ടിലേക്കും നഗരത്തിലേക്കുമൊക്കെ ഇറങ്ങി ഭരണയന്ത്രത്തിന്റെ സകല രോമകൂപങ്ങളിലേക്കും നുഴഞ്ഞു കയറിയ ഒരു ചെകുത്താനാകാം ഒരുപക്ഷെ Illuminati എന്ന്. ഫ്രാങ്കൻസ്റ്റൈൻ എഴുതിയ മേരി ഷെല്ലിയുടെ ഭർത്താവ് പേഴ്സി ഷെല്ലി എന്ന കവി Illuminati അംഗമായിരുന്നു എന്നും പറയപ്പെടുന്നു. മേരി ഷെല്ലി അല്ല, പേഴ്സി ഷെല്ലി ആകാം ഒരുപക്ഷെ ഫ്രാങ്കൻസ്റ്റൈൻ എഴുതിയത് എന്നും ഒരാക്ഷേപമുണ്ട്. ആഡം വൈഷോപ്റ്റിന്റെ ഈ സീക്രട്ട് സൊസൈറ്റി പിന്നീട് അങ്ങോട്ടും പല നോവലുകളിലും വില്ലൻ പരിവേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നോർത്തിങ്കർ ആബിയിൽ ജെയിൻ ഓസ്റ്റിൻ നടത്തുന്ന പാതി നർമ്മഭാവത്തിലുള്ള പരാമർശങ്ങളായാലും ലിയോ ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും എന്ന നോവലിലെ സൂചനകളായാലും അല്ലെങ്കിൽ ഉംബർട്ടോ എക്കോയുടെ ഫുക്കോസ് പെൻഡലത്തിലും ഡാൻ ബ്രൗണിന്റെ ഏഞ്ചൽസ് ആൻഡ് ഡീമൺസിലും വരുന്ന മെൻഷനുകൾ മുതൽ മാർവൽ യൂണിവേഴ്സിൽ വരുന്ന പ്രത്യക്ഷപ്പെടലുകളായാലും നിരവധി തവണ Illuminati നമുക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ യുവതലമുറ കളിക്കുന്ന പല വീഡിയോ ഗെയിമുകളിലും ഇല്ലുമിനാറ്റിയിലെ കഥാപാത്രങ്ങൾ കടന്നു വരുന്നുണ്ട്. 2015 മഡോണ Illuminati എന്ന പേരിലൊരു പാട്ട് തന്നെ ഇറക്കുന്നു. ഏറ്റവും ഒടുവിലായി ലൂസിഫറിനും ശേഷം ഇറങ്ങിയ ആവേശത്തിലെ ബമ്പർ ഹിറ്റ് പാട്ട് ആവർത്തിച്ചാവർത്തിച്ചു പാടിയ മലയാളികളിൽ പലർക്കും ഈ ചരിത്രമൊന്നും കൃത്യമായി അറിഞ്ഞുകൊള്ളണമെന്നില്ല എങ്കിലും Illuminati എന്ന പേര് മനപ്പാഠമാണ്. ഇന്നത്തെ ജനം മുഴുവൻ സമയം ചെലവിടുന്ന സോഷ്യൽ മീഡിയയിലും റെഡിറ്റ് പോലെയുള്ള പല പ്ലാറ്റ്ഫോമുകളിലും ഇന്നും വളരെ ഗഹനമായിട്ടുള്ള Illuminati ചർച്ചകൾ പലതും നടക്കുന്നുണ്ട്. Illuminati എന്ന പേരിന് പിന്നിലെ യഥാർത്ഥ കഥകൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വെച്ച പലതുമാണ്. ഇതൊന്നുമായും യാതൊരു ബന്ധവുമില്ലാത്ത ഏതെങ്കിലും ഒരു ആഗോള നെറ്റ്വർക്ക് ഈ ലോകത്തിനുമേൽ അതിൻ്റെ നീരാളി കൈകൾ മുറുക്കിക്കൊണ്ട് സകല രാജ്യങ്ങളിലെയും ഭരണകൂടങ്ങളെ ചൊൽപ്പടിക്ക് നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാം, ഇല്ലായിരിക്കാം. മറ്റൊരു വല്ലാത്ത കഥയുമായി ഇനിയും വരാം.